ഹാഡ് ബീൻ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഹാഡ് ബീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹാഡ് ബീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞു പോയ കാലത്തിൽ ഒരു പ്രത്യേക സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യം പറഞ്ഞുതരാൻ മനസ്സിലായിട്ടില്ല അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയില്ലേ, രണ്ട് മണിക്കൂറായിട്ട് അവൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. ഇപ്പൊ നിൽക്കുന്നില്ല, ഒരു പ്രത്യേക സമയത്ത് അത്ര നേരെ കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അവൾ എക്സസൈസ് ചെയ്യുകയായിരുന്നു, രണ്ട് മണിക്കൂറായിട്ട് അവൾ എക്സസൈസ് ചെയ്യുകയായിരുന്നു. ഇപ്പൊ ചെയ്യുന്നില്ല കേട്ടോ, കഴിഞ്ഞു പോയതാണ്. ഹാഡ് ബീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്യുന്നതല്ല, കഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ രണ്ട് മണിക്കൂറായിട്ട് ബുക്ക് വായിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ വായിക്കുന്നില്ല, രണ്ട് മണിക്കൂറായിട്ട് ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല. സോ നമുക്ക് എങ്ങനെ പറയാം? I had been reading for two hours. I had been reading. Okay, I N G ഇടണം കേട്ടോ. ഇവിടെ ഹാഡ് ബീൻ have been ഒക്കെ വരുമ്പോൾ എപ്പോഴും I N G form ആണെന്ന് ഓർക്കണേ. So I had been reading for two hours. രണ്ട് മണിക്കൂറായിട്ട് ഞാൻ ബുക്ക് വായിക്കുകയായിരുന്നു. ക്ലിയർ ആണല്ലോ? അവൾ ഒമ്പത് മണിക്കൂറായിട്ട് ഉറങ്ങുകയായിരുന്നു. ഇപ്പോഴല്ല, ഞാൻ പറയാണ് ഒരാളോട്, അവൾ ഒമ്പത് മണിക്കൂറായിട്ട് ഉറങ്ങുകയായിരുന്നു. She had been sleeping for nine hours. She had been sleeping for nine hours. അപ്പോൾ ആദ്യം തന്നെ സബ്ജക്റ്റ് ഇടുക, അതിനുശേഷം ഹാഡ് ബീൻ ഇടുക, അതിനുശേഷം വേർബ് I N G ഫോമിൽ ഇടുക, അതിനുശേഷം സമയം ഇടുക. സോ she had been, അതങ്ങനെ തന്നെ സ്ട്രക്ചർ ചെയ്ത് വെക്കണം കേട്ടോ. Subject had been, verb I N G, സമയം. എങ്ങനെയാണ്? Subject had been, subject plus had been plus verb I N G plus സമയം, ടൈം. ഓക്കെ, ഇങ്ങനെ തന്നെ എഴുതി വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി വേറെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അവൻ അവൾ മൂന്ന് മണിക്കൂറായിട്ട് പഠിക്കുകയായിരുന്നു. She had been studying for three hours. She had been studying. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? സ്റ്റഡി എന്നാണ്. So so she had been studying for three hours. മൂന്ന് മണിക്കൂറായിട്ട് അവൾ പഠിക്കുകയായിരുന്നു. ക്ലിയർ ആണല്ലോ? ഇനി രാവിലെ മൊത്തം അവള് പാചകം ചെയ്യുകയായിരുന്നു. നമ്മൾ പറയില്ലേ രാവിലെ മൊത്തം അവള് പാചകം ചെയ്യുകയായിരുന്നു. എങ്ങനെയാ പറയാ? She had been cooking all morning. She had been cooking all morning. All morning എന്ന് പറഞ്ഞാൽ ആ ദിവസം ആ ഒരു എന്താണ് മോർണിംഗ് മുഴുവൻ, രാവിലെ മുഴുവൻ എന്ന് പറയാനാണ് നമ്മൾ ഓൾ മോർണിംഗ് എന്ന് പറയുന്നത് കേട്ടോ. So she had been cooking all morning എന്ന് പറയാം. ഇന്ന് മുഴുവൻ ഞാൻ മെയിൽ അയക്കുകയായിരുന്നു. ഇന്ന് എൻ്റെ ജോലി അതായിരുന്നു. ഇന്ന് ഫുൾ ഡേ ഞാൻ എന്ത് ചെയ്യായിരുന്നു? മെയിൽ അയക്കുകയായിരുന്നു. I had been sending emails all day. All day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തെ മുഴുവൻ സമയത്തിനെയാണ് നമ്മൾ ഓൾ ഡേ, ഓൾ മോർണിംഗ്, രാവിലെ മുഴുവൻ, ഓൾ ഡേ, ആ ദിവസം മുഴുവൻ എന്നൊക്കെ പറയാനാണ് ഈ ഓൾ ഡേ എന്ന് ചേർക്കുന്നത് കേട്ടോ. So I had been sending email all day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുഴുവൻ ഞാൻ മെയിൽ അയക്കുകയായിരുന്നു. ദിവസങ്ങളായിട്ട് അവർ യാത്രയിലായിരുന്നു. എങ്ങനെയാ പറയുന്നത്? They had been travelling. യാത്ര എന്ന് പറയാനായിട്ട് ട്രാവൽ എന്ന് പറയാം. So travelling I N G ഇടുക. They had been travelling, അവർ യാത്ര ചെയ്യ ചെയ്യുകയായിരുന്നു. എന്ത്? ദിവസങ്ങളായിട്ട്. എങ്ങനെ പറയാ? For days. Okay, for few days എന്ന് പറയാം. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് അവൾ അവർ എന്ത് ചെയ്യായിരുന്നു? യാത്ര ചെയ്യുകയായിരുന്നു. ഒരു മണിക്കൂറായിട്ട് അവർ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. എങ്ങനെ പറയും? അവർ ബസ് കാത്തു നിൽക്കുകയായിരുന്നു ഒരു മണിക്കൂറായിട്ട്. They had been, കാത്തു നിൽക്കുക എന്നതിൻ്റെ English വെയിറ്റ് എന്നാണ്. I N G ഇടുക. So they had been waiting for the bus. ബസ്സിന് വേണ്ടി, വേണ്ടി എന്ന് പറയാനുള്ള പ്രപ്പോസിഷനാണ് ഫോർ എന്ന് പറയുന്നത്. സോ ഫോർ the bus എന്ത്? എത്ര മണിക്കൂറായിട്ട്? ഒരു മണിക്കൂറായിട്ട്. ഫോർ ആൻ അവർ, ഒരു മണിക്കൂറായിട്ട്. അല്ലെങ്കിൽ ഫോർ ടു അവേഴ്സ്, രണ്ട് മണിക്കൂറായിട്ട്. ഫോർ ത്രീ അവേഴ്സ്, മൂന്ന് മണിക്കൂറായിട്ട്. ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. So they had been waiting for the bus for two hours. രണ്ട് മണിക്കൂറായിട്ട് അവർ ബസ്സിന് കാത്തു നിൽക്കുകയായിരുന്നു. ഇനി തെറ്റിക്കില്ലല്ലോ. ആയിരുന്നു കഴിഞ്ഞ, അതായത് ഇത്ര നേരമായിട്ട് അവർ അത് ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഹാഡ് ബീൻ എന്നുള്ളത് കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് എഴുതി വയ്ക്കുക, നിങ്ങൾ കഴിഞ്ഞു പോയതിൽ കുറച്ച് സമയം. ഇപ്പം ഞാൻ രണ്ട് മണിക്കൂറായിട്ട് കുട്ടീനെ പഠിപ്പിക്കുകയായിരുന്നു. I had been teaching my son for two hours എന്ന് പറയാം അല്ലേ? അങ്ങനെ നിങ്ങൾ നിങ്ങൾ ചെയ്തൊരു കാര്യം ഒന്ന് എഴുതി വയ്ക്കുക, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പം ഞാൻ എൻ്റെ അമ്മയെ വിളിക്കുകയായിരുന്നു. I had been calling my mom for three hours. മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞു പോയതിൽ നിങ്ങളത് ചെയ് സമയം ചേർത്തുകൊണ്ട് നിങ്ങൾക്കതിങ്ങനെ പറയണമെങ്കിൽ ഒന്ന് ഹാഡ് ബീൻ ചേർത്ത് പറഞ്ഞു നോക്കുക, പിന്നെ അത് മറക്കില്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിൽ നിന്ന് ഇന്നത്തെ ക്ലാസ് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചൊരു ക്ലാസ് ആയതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു തന്നത്. കാരണം ഓൾറെഡി ഞാനിത് വീഡിയോ എടുത്തതാണ്, പക്ഷെ വീണ്ടും ഒരുപാട് കോമൻസിൽ ഹാഡ് ബീനിൻ്റെ ക്ലാസ്സുകൾ ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ടാണ് കേട്ടോ ഹാഡ് ബീൻ എടുത്തത്. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.